അമ്മ വെറൈറ്റി വെറൈറ്റി വീടുകൾ എവിടെയെന്ന് ചോദിക്കാം. അതായത് എന്നും ഒരേപോലത്തെ വീടുകളല്ലേ എന്ന് കുറേ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയില്ലേ?
അതെ അതെ.
ഇപ്പോൾ ഫുള്ള് വെറൈറ്റി ആണല്ലോ.
ഉം ഇപ്പൊ നമ്മള് മൂന്നാറിലും ഇത് പുതിയ സൈറ്റാണ്, തൃശ്ശൂര് ശോഭ സിറ്റിയുടെ അടുത്ത് അല്ലേ?
ആ മൂന്നാ ആ ശോഭ ആ മെയിൻ ശോഭാ സിറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരിക. മെയിൻ റോഡിൽ നിന്നൊരു അഞ്ഞൂ ആ ഇരുന്നൂറ്റമ്പത് മീറ്റർ അത്രയേ ഉള്ളൂ.
അതെ, ഇരുന്നൂറ്റമ്പത്
നമ്മൾ തൃശ്ശൂർ ഗുരുവായൂർ അല്ലെങ്കിൽ കുന്നംകുളം ഹൈവേന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉള്ള മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ഫസ്റ്റ് നിങ്ങൾ കണ്ട അതാണ് ഇതിൻ്റെ എലിവേഷൻ.
എലിവേഷൻ. അതെ, ഒരു ട്രഡീഷണൽ
നമ്മൾ വെറും കണ്ടമ്പ ആ കണ്ടമ്പറി ചെയ്ത് കണ്ടമ്പറി ചെയ്തിട്ട് കോൺക്രീറ്റിൽ ഇത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ ചോദിക്കുന്ന ആൾക്കാരോട് ഏതും ചെയ്യാം.
ഇതൊരു
അത് ഡിസൈന് തന്നാൽ ഡിസൈനിന് അത്ര എക്സ്പെൻസ് വരും എന്നുള്ളത് അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
അതെ അതെ,
ഇത് നമുക്ക് എല്ലാ ഡിസൈനും വേണം, നമ്മളെ ഈ പറഞ്ഞ പ്രൈസിൽ ആ നമ്മളീ പറഞ്ഞ പ്രൈസിലൊക്കെ ഒതുക്കണം എന്ന് പറയുമ്പോഴാണ് നമ്മളത് ഒഴിവാക്കണത്.
പൈസ ആവാനും
കാരണം ഒരു വീട് വെക്കുമ്പോൾ ഒരു നോർമൽ ഒരു പ്രൈസ് ഉണ്ട്, അത് പിന്നെ ഡിസൈൻ ആക്കണതും കൂടുതൽ അലങ്കാരം കൂട്ടണതൊക്കെ അതിനൊക്കെ എക്സ്പെൻസ് അധികം വരും. അത് ആൾക്കാർ ആദ്യം മനസ്സിലാക്കണം.
ചിലവർക്ക് റൂഫിങ് വേണം, പക്ഷെ പൈസ ആവാൻ പാടില്ല.
ആ റൂഫിങ് വേണം, ഡിസൈൻ ആണെന്നുണ്ടെങ്കിൽ റൂഫിങ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് പൈസ ചിലവാക്കണം.
നല്ല ഓടും വേണം.
പൈസ ചിലവാക്കി അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ വീട് ചെയ്യണമെങ്കിൽ ഒരു സിംഗിൾ സ്റ്റോറി വീട് ചെയ്തിട്ട് നോർമൽ ഒരു വീടേ ആക്കാൻ പറ്റുള്ളൂ. അത് നമ്മളെയും കൊണ്ട് നല്ല എല്ലാവരെയും കൊണ്ടും അങ്ങനെ തന്നെ ആക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ചിലതൊക്കെ ആക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ഇപ്പോൾ നമ്മൾ എറണാകുളത്ത് ചെയ്യണില്ലേ, അത് അതിൻ്റേതായ ഇതാക്കുന്നുണ്ട്.
അതാ ഇതാണ് കേട്ടോ ആ വീടിന്റെ ഫുൾ ഇത് വാക്കിംഗ് വീഡിയോ ആണ്.
പിന്നെ ഇങ്ങനെ ഒരു ത്രീ ഡി വ്യൂ, ഒരു വാക്കിംഗ് വ്യൂ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ, ഇപ്പോൾ ഇതേപോലെ ആക്കി കൊടുക്കാൻ പറ്റും.
ഇതെങ്ങനെ ഇതേപോലെ അങ്ങോട്ടാക്കി.
മറ്റേത് നമ്മ ഇതിലിപ്പോൾ ഇനി നമ്മൾക്ക് ക്ലയൻറ്റിനോട് ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ക്ലയൻറ്റ് വരച്ച് തന്നതാണ് നമുക്ക്. ഏ ഇതേ രൂപത്തിൽ ആക്കി. അതിലിപ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മളതിൽ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ആ ഫില്ലേഴ്സ് ചിലപ്പോൾ ഈ ഒരു ഷേപ്പായിരിക്കില്ല, റൗണ്ട് ആയിരിക്കും.
അതെ,
അത് അവർക്കും അറിയണ കാര്യമാണ്. അങ്ങനത്തെയൊക്കെ ഡിസ്കഷൻ കഴിഞ്ഞു ഓൾറെഡി. എന്നാൽ കൂടി ബാക്കിയുള്ളത് ഈ എലിവേഷനിൽ കാണുന്ന ഇതേപോലെ ആക്കി കൊടുക്കാൻ ഈ ഒരു ത്രീ ഡി നല്ലതാണ്.
ഓ അതെ അതെ,
അപ്പം മാക്സിമം ആൾക്കാർക്ക് അവനവൻ്റെ വീടിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും, ഏത് കളറായിരിക്കും, ഏതാണ് കളർ തീം. കാരണം ഇതിലൊന്നും ഇനി കൺഫ്യൂഷൻ അല്ല. ഇതാ ഇവിടെ വൈറ്റ് ക്ലാഡിങ് വരുന്നിടത്ത് ക്ലാഡിങ്, സ്റ്റെയർ കേസിൻ്റെ
ഇത് വിൻഡോ വിൻഡോ ഉം
വിൻഡോ വിൻഡോ എല്ലാം എല്ലാം ക്ലിയറാണ്. കിച്ചണിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് ഇറങ്ങണം, ബാക്കിയുള്ള എല്ലാം ഇതിൽ ക്ലിയറാണ്. അപ്പോൾ പിന്നെ നമ്മൾക്കും തന്നെ ഇത് ചെയ്യണ സമയത്ത് ഒരു കോംപ്ലിക്കേഷനും വരാൻ പോണില്ല.
അതെ അതെ, ഈസിയാണ് അത്.
ആ ഈസിയാണ്. ചില ആൾക്ക് ചിലതെന്താ വെച്ചാൽ ചില ആൾക്കാരെ മനസ്സിലുണ്ടായിരിക്കും, അവർ നമ്മളോട് ഫുള്ള് പറഞ്ഞു തന്നാലും നമുക്ക് മനസ്സിലാവില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മളെ മനസ്സിലുള്ള പറഞ്ഞു തരാൻ അറിയില്ല.
ചിലവർക്കത് പറഞ്ഞു തരാനും അറിയില്ല.
അല്ലെങ്കിൽ പിന്നെ നമ്മളെ മനസ്സിലുള്ള എലിവേഷൻ ഉണ്ടാവും, അത് അവർക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല.
മനസ്
പിന്നെ വരച്ചൊക്കെ കൊടുക്കണം.
അതെ
വരയ്ക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ പൈസ ചിലവാക്കേണ്ടി വരും.
അതെ,
ഇങ്ങനെ ഒരു ട്രഡീഷണൽ മോഡൽ അല്ലേ?
ആ, ട്രഡീഷണൽ. ശരിക്കും പറഞ്ഞാൽ പുറത്ത് നോക്കിയ ഒരു അമ്പലത്തിന്റെ ഒരു ലുക്ക്.
പക്ഷെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ മാറിയില്ലേ?
ഉള്ളിൽ നോക്കിയാ അതാ ഉള്ളിൽ നോക്കിയാ ഒരു അടിപൊളി ലക്ഷറി വീട്.
ആ, അതാ അമ്പലത്തിന്റെ ലുക്ക് എന്ന് പറയാൻ ആളിപ്പോൾ ആ ഓട് അവിടെ കൊടുത്തിരിക്കണേന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചൂട് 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 ഇത് മറ്റേ മെറ്റൽ ജി ജി ഐയിൽ ചെയ്തിട്ട് സാധാ ടൈൽസ് അല്ല ഇടണത്.
ആ,
നമ്മൾ കണ്ടംപററി സ്റ്റൈലിൽ വീട് വാർത്തതിന് ശേഷം അവർ ഓട് വിരിക്കണതാണ്.
അതെ, മെറ്റൽ പ്രസ് ചെയ്ത്.
അപ്പോഴാണ് ചൂടില്ലാണ്ടിരിക്കുക. ആ, ഇപ്പം കണ്ടില്ലേ ടി വി യൂണിറ്റ് എല്ലാ സാധനവും സെറ്റാണ്.
ഉം,
അതായത് കർട്ടൻ വരെ നമ്മൾ സെറ്റ് എല്ലാത്തിനും അവർ കളർ ഡിസൈനും എല്ലാം അവരത് കഴിഞ്ഞു. ഏ ഇനിയിപ്പോൾ നമ്മൾക്ക് അവരോട് ചോദിക്കേണ്ട ആവശ്യമില്ല ഇതിൽ നിങ്ങളെ ബെഡ് എങ്ങനെയാണ് വരുന്നത്, അതായത് ബെഡ് സ്വിച്ച് വെക്കാനോ ഒരു കാര്യത്തിനും നമുക്ക് ചോദിക്കേണ്ട. കണ്ടോ, എല്ലാ സ്ഥാനത്തും ഇപ്പോൾ കമ്പ്യൂട്ടർ ടേബിൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ പോയിന്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാം, ബേ വിൻഡോ എല്ലാം ക്ലിയറാണ്. ഇനി ഇതിലെന്തെങ്കിലും വേരിയേഷൻ വരുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലേ ഉള്ളൂ പ്രശ്നം. അതിപ്പോൾ ഈ ഡിസൈനാണ് അവരാക്കി തരാൻ പറഞ്ഞത്.
അതെ.
അപ്പോൾ നമുക്കിത് ഫോളോ ചെയ്താൽ മതി. എവിടെ ഇൻറ്റീരിയൽ വരുന്നുണ്ട്, എവിടെ ഇൻറ്റീരിയൽ, എല്ലാ കാര്യങ്ങളും ഇതിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കും തന്നെ ഇത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ് അല്ലേ? ഒരു വീട് ചെയ്യണ സമയത്ത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് റുപ്യ എന്തോളം വരും തോന്നുന്നുണ്ട്
ഉം, ഞാൻ ക്ലൈന്റിനോട് ചോദിച്ചിട്ടില്ല, നമ്മൾ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം.
കറക്റ്റ് റേറ്റ്. അപ്പോൾ നിങ്ങളിപ്പോൾ പത്ത് ലക്ഷം ചിലവാക്കിയിട്ടൊരു വീട് വെക്കുന്ന ആൾക്ക് ഇങ്ങനെ ഒരെണ്ണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വേണ്ട പതിനഞ്ചെണ്ണ ആയിക്കോട്ടെ.
ഒരു പതിനായിരം രൂപയൊക്കെ ഇത് എക്സ്പെൻസ്.
അപ്പം നമ്മളെ രീതിയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും ആ പൈസ ലാഭം കിട്ടുമല്ലോ.
ഉം, ഉം,
ഈ ഇതിനൊരു പൈസ ചിലവാക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ വീട് പണി കഴിഞ്ഞാൽ ഏത് രീതിയിലാവും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതല്ല ക്ലിയർ പിക്ചർ ഉള്ളവർക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു വർക്ക് തീരണ സമയത്ത് ഈ ഒരു വീടിൻ്റെ, അനക്കെന്താ ഈ വീടിൻ്റെ ഉള്ളൊക്കെ കണ്ടിട്ട് ഇഷ്ടമായോ?
ഉം, ഈ വീട് അടിപൊളിയാണ്. നല്ല എക്സ് ചെയ്ത് വരുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും ഇവർക്ക്. ഇതിന്റെ സ്ട്രക്ചറിനല്ല, ഇതിന്റെ ബാക്കിയുള്ള എല്ലാ ക്ലാഡിങ്.
സ്ട്രെ സ്ട്രെച്ചർ നമ്മൾ പറഞ്ഞ ആയിരത്തി മുന്നൂറ് എന്ന് പറഞ്ഞതിൽ ഇപ്പോൾ ഇതിലിപ്പോൾ വെന്റിലേഷന് ചെറിയൊരു വേരിയേഷൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ നമ്മൾ വരുത്തണത്.
ഉം, അതെ അതെ അതെ
ബാക്കിയെല്ലാം നമുക്ക് നോർമൽ സ്ട്രെച്ചറായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കണത്.
അതെ അതെ.
ഈ ആൾക്കാർ ചോദിക്കണത് ഇങ്ങനത്തെ ഒരു വീട് കാണിച്ചിട്ട് ഇത് ഇതിൽ ഫിനിഷ് ആകുമോ എന്നാണ്. ഏതിന് ഒരു രണ്ടായിരം രൂപയ്ക്ക് ഈ വീട് ഫുൾ ഫിനിഷ് ആകുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആവില്ലല്ലോ.
എനിക്ക് ഇല്ല, അതെന്തായാലും ഇല്ല ഇല്ല ഇല്ല. ഇതൊക്കെ ലക്ഷറി ആയിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്.
ആ ഇത് ഇത് ഇങ്ങനത്തെ ഒരു വീട് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫണ്ട് എന്തായാലും കണക്കാക്കേണ്ടി വരും. കാരണം ആയിരത്തി മുന്നൂറ് ഉറുപ്പ്യക്ക് നമ്മളിപ്പോൾ സ്ട്രക്ചറാണ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഇൻറ്റീരിയൽ വർക്ക്, ബാക്കി ടൈൽസ് കാര്യങ്ങൾ, ഇത് പെയിൻറ്റിങ്, ഈ ക്ലാഡിങ് വർക്കൊക്കെ ഇതിൻ്റെ പുറമെ പോണതാ.
ഇത് നമ്മളിനി അടുത്ത ആഴ്ച തന്നെ ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. ആ, നമ്മളെല്ലാം ഫൈനലൈസ് ചെയ്ത് വന്നു ഒന്ന് അടുത്ത് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രോഗ്രസ്സിങ് വീഡിയോസ് എല്ലാം ഇനി നമ്മളിതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിൽ വേറെ എന്താ അതിൽ കാണിക്കാനുള്ളത്?
അല്ല, ഇതിലിപ്പോൾ ഇപ്പോൾ ആൾ നിന്നെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ അല്ലേ?
ആ, നമ്മുടെ വീഡിയോ ആ ആ
ആ, ഇറങ്ങിയ സമയത്ത് മുതൽ ആൾ കാണുന്നതാണ്. പക്ഷെ ആൾ കുറച്ച് ബിസി ആയ കാരണം കൊണ്ട് സൈറ്റ് പോയി കണ്ടിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച സൈറ്റ് പോയി കണ്ടു,
കണ്ടില്ല. മിഞ്ഞാന്ന് സൈറ്റ് പോയി കണ്ടു. ഇന്നലെ ഓക്കെ ആയിട്ട് വിളിച്ചു. ഇന്ന് ഞങ്ങൾ ഇന്ന് ബുക്കിംഗ് ചെയ്തു.
ഇന്ന് ബുക്കിംഗ് ചെയ്തു. ഏ അപ്പോൾ ആൾക്ക് ഇപ്പോൾ പെട്ടെന്ന് വേണമെന്ന് പറയണു. അപ്പോൾ ഓക്കെ, നമ്മളൊരു ടീമിനെ വെച്ചിട്ട് നമ്മളത് ചെയ്യാൻ പോകണു. കാരണം നമ്മളടുത്ത് ഇപ്പോൾ മൂന്ന് നാല് ടീം ഉണ്ടാവേണ്ട ഒരു ടീമിനെ നമ്മൾ പുതിയ വർക്കിന് വേണ്ടിയിട്ട്
അതെ അതെ. നമ്മൾ ചുമരിപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് വീടിൻ്റെ ഈ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ കഴിയും.
ആ നമ്മളതാണല്ലോ ഇപ്പോൾ ഇന്നിപ്പോൾ വിഷുവായിട്ടും കൂടി ഇപ്പോൾ ഇതിൻ്റെ പിന്നാലെ നടക്കണത്.
അതെ ഉം.
കാരണം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വർക്കുകൾ തീർന്നാലേ ഉള്ളൂ നമ്മളെ വർക്കേഴ്സിന് നമുക്കും എല്ലാ ആൾക്കാർക്കും ഇല്ലേ, ഇതൊന്ന് കഴിയുമ്പോഴേക്കും ഒരു പണി പണി വേണം.
അതെ അതെ. ഒന്ന് പണി വേണം അവർക്ക്.
പിന്നെ എല്ലാ പഴയ റേറ്റിൽ പണി മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല.
പിന്നെ വ അതെ.
ഞങ്ങൾക്ക് പുതിയ റേറ്റിനൊരു പണിയും കൂടി കിട്ടിയാലേ ഇത് ടാലിയാക്കി കൊണ്ടുപോകാൻ പറ്റുക.
പിന്നെ വർക്കേഴ്സിനാണെങ്കിലും നമ്മൾ ഒരു ദിവസം പോലും നമ്മളായിട്ട് ലീവ് എടുക്കാൻ പറയുന്ന ഒരു സിറ്റുവേഷൻ ഇതുവരെ വരുത്തിയിട്ടില്ല. ഫുൾ അവരുടെ ആവശ്യങ്ങൾക്ക് ലീവ് എടുക്കാന്നല്ലാതെ.
അപ്പോൾ അല്ല, നമ്മളിത് ഒരു കമ്പനി തുടങ്ങിയിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് ആരും ലീവ് ആക്കിയിട്ടില്ല.
ഇല്ല ഇല്ല,
കമ്പനി ഫുൾ ഓഫായിട്ട് ഒരു ദിവസം അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഈ നോക്കി നോക്കിയാൽ മുകളിലത്തെ ഹാളൊക്കെ എന്താ സ്പേസ്, അടിപൊളി. അതായത് ഉള്ളത് നല്ല അടിപൊളിയായിട്ട്.
ഉം. അതെ, മുകളിൽ ഒരു ഗ്ലാസ് ഇട്ടിട്ട് താഴെ കാണാൻ പറ്റുന്ന പോലെ അല്ലേ?
ആ അത് മറ്റേ ആ എല്ലാവരും ഹാളിൽ നിന്ന് ഒരു ഹാൻഡ് റെയിൽ കൊടുത്തിട്ടല്ലേ ചെയ്യുക.
ഉം.
ഇവിടെ നമ്മളവിടെ അങ്ങനെ ഒരു കട്ടിങ് ഇട്ട് കൊടുത്തിട്ട് അവിടെ ഒരു ടഫ് ആൻഡ് ഗ്ലാസ് ഇടും. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടി നടക്കുകയും ചെയ്യാം. അതൊക്കെ ഇപ്പം നോർമലാണ്. ഇപ്പോൾ എല്ലായിടത്തും പോയാലും മറ്റേ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കാലമാണ്.
അതെ അതെ
ഏ അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് നമ്മളെ വീട്ടിലേക്കും കൊണ്ടുവരാം. പക്ഷെ അതിനൊക്കെ ആ പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് മാത്രം.
അതെ അതെ.
അപ്പോൾ ഹാൻഡ് റെയിലൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാ ഇതേ രീതിയിൽ ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് ഒരു പത്തേ പത്തിൻ്റെ, അതായത് അടിയിൽ അതൊരു കൂട്ടിയ ഇതാണ് പോലെ വരുന്നത്.
ഇതാ ഇവിടെ.
അപ്പോൾ അതിൻ്റെ മുകളിൽ മുകളിൽ നിന്ന് കാണുകയും ചെയ്യാം, അതിൻ്റെ മുകളിൽ കൂടി നടക്കുകയും ചെയ്യാം.
ആ, ഗ്ലാസ് ഇട്ടിട്ട് മുകളിൽ നിന്ന് കാണുകയും ചെയ്യാം. അതെ,
ബാക്കി ഇതാ എല്ലാ വർക്കും കഴിയുന്ന സമയത്ത് ഇവർക്ക് ഈ വീട് ഈ ഒരു ഫിനിഷിങ്ങിലായിട്ട് കിട്ടും. പിന്നെ ഇത് ഓൾറെഡി കല്ലിൽ ചെയ്യാൻ വരച്ച പ്ലാനാണ്. നിങ്ങൾ ആദ്യം കണ്ടത് ഇതിൻ്റെ തറയാണ്. തറ ഇട്ട് കഴിഞ്ഞു, ചുറ്റുമതിലിൻ്റെ വർക്ക് കഴിഞ്ഞു, പ്ലിന്ത് മറ്റേ പ്ലിന്തല്ല ബെൽറ്റും വാർത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളെ രീതിയിൽ ബെൽറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ അവർക്കിപ്പോൾ നമുക്ക് തരാനുള്ള എല്ലാ സംഭവങ്ങളും സെറ്റായിട്ട് കിടക്കുക.
സെറ്റാക്കി വെച്ചിട്ടാണ് വിളിച്ചത്.
അപ്പം ഇനി ഇനി നം ആ നമ്മളൊരു വൺ വീക്കിൻ്റെ ഡിലേ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെ ഒന്ന് ഇതാക്കണം. നല്ല ഇത് നല്ല വ്യൂ ആയിരിക്കും മുകളിൽ നിന്ന്.
ഉം.
മറ്റേ കുട്ടികൾക്കൊക്കെ കിടക്കുമ്പോൾ പേടിയാവും, അതായത് മുകളിൽ കിടന്നിട്ട് താഴത്തേക്ക് നോക്കുമ്പോഴേ.
അടിപൊളിയായിരിക്കും അത്. ഉം. ഉം.
ഇതാണ് പിന്നെ ബാൽക്കണി വരുന്നത്. മുകളിലെ ബാൽക്കണി ഈ ഒരു സെറ്റപ്പിൽ വരും. പിന്നെ ഈ വീടിൻ്റെ ഇപ്പോഴത്തെ ഇത് ഈ ത്രീ ഡി എലിവേഷൻ, ഇതിപ്പോൾ ഞാനിതിന് മുന്നേ കാണിച്ച സൈറ്റിൻ്റെ പിക്ചർ ഇതുണ്ടല്ലോ, അതേപോലെ തന്നെ എടുപ്പ് തലെടുത്ത് നിൽക്കാനായിട്ട് ഭയങ്കര ഹൈറ്റിലാണ് നിൽക്കണത്.
അതെ
പിന്നെ ഈ വീട് വെക്കാനൊക്കെ അത്യാവശ്യം സ്ഥലം വേണം. ഇത് ഏകദേശം ഒരു എഴുപത് സെൻറ്റ് സ്ഥലമുണ്ട്.
അതെ അതെ.
അപ്പോൾ ആ ചുറ്റുമതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനത്തെയൊക്കെ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ഇതേപോലെ ചുറ്റുയോറമുള്ള സ്പേസും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും കൂടുതൽ ഏരിയ ഉണ്ട്.
കൂടുതൽ ഏരിയ.